അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ ബഹുമാനപ്പെട്ട കാന്തപുരം എ പി ഉസ്താദ് നിമിഷപ്രിയയുടെ വധക്കേസ്, അത് ആ വധിക്കുന്നതിനെ ആ തീയതി തെറ്റിക്കാൻ വേണ്ടി, അവിടുന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ബഹുമാനപ്പെട്ടവർ ശ്രമിച്ചു. ശ്രമിച്ചെങ്കിലും അതൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഇത് നമ്മുടെ ഗൾഫിലുള്ള സഹോദരന്മാർക്ക്, അവിടെ ജോലി ചെയ്യുന്നവരും അവിടെ കച്ചവടം ചെയ്യുന്നവരും ഒരുപാട് വർഷങ്ങളായി നമുക്കിവിടെ ഇന്ത്യയിൽ, കേരളത്തിലോ ഇന്ത്യയിലോ എവിടെയും ജോലി ശരിയാവാത്ത വിധം ആ ഒരു ചുറ്റുപാടാണ് ഇവിടെ ഉള്ളത്. ഇവിടെ പിടിച്ചു നിൽക്കുന്നവർ നിൽക്കുന്നു, ഗൾഫിലേക്കാണ് കൂടുതൽ സഹോദരൻ പോകുന്നതും ജീവിതം നയിക്കുന്നതും. അപ്പോൾ ഇവിടെ ഇത്ര ഒരു ഗൗരവമുള്ള കാര്യം നിമിഷപ്രിയ ചെയ്തത് അവിടെ പോയി യമനിൽ അവിടുത്തെ ഒരു പൗരനെ കൊല ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യം നമ്മുടെ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഒരുപാട് സഹോദരന്മാർ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കവേ അവർക്കും ബാധിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാട് അവിടെ പോയി ഇവിടുന്ന് അവിടെ പോയി കൊല ചെയ്ത നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തണമെന്ന് ഷാഠ്യം പിടിച്ച് അത്തരം കാര്യത്തിലിറങ്ങി അവസാനം ഒരുപാട് ആൾക്കാർ അതിനെ എതിർക്കാനും തുടങ്ങി. ഏതായാലും ആര് അവിടെ സംസാരിച്ചാലും ആരെന്ത് ചെയ്താലും അവിടുത്തെ കോടതിയാണ് ഫൈനൽ. അതിനേക്കാൾ ഫൈനൽ അവിടുത്തെ കൊല ചെയ്ത തലാൽ കുടുംബമാണ്. അവരെന്ത് ചെയ്യുന്നു എന്ന് മാത്രമേ നമ്മൾക്ക് നോക്കാനുള്ളത്. അതാണ് നമ്മുടെ നിലപാടായിരിക്കേണ്ടതും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു ശ്രമവും ചെയ്തിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ സഹോദരന്മായ മാരായ ഒരുപാട് ആൾക്കാർ ജാതി മതഭേദമില്ലാതെ ഗൾഫിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് പോയി അവിടെ കൊല ചെയ്തു, അവിടുന്ന് ഇന്ത്യയിലുള്ള ആൾക്കാർ തന്നെ ശ്രമിക്കുന്നു അത്ര കൊല ചെയ്യുന്നവരെ പുറത്താക്കാൻ വേണ്ടി, അവർ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ മെസ്സേജ് ഉൾട്ടയാണ് പോകുന്നത്. അതുകൊണ്ട് ഇതിൽ ബഹുമാനപ്പെട്ടവർ പറയുന്നത് പോലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും സപ്പോർട്ടായിരുന്നു, ഒരു ശതമാനം മാത്രമാണ് എനിക്ക് എതിർപ്പ്, ഞാൻ ചെയ്യുന്ന കാര്യത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നതും എതിരായി സംസാരിക്കുന്നതും എന്ന് പറഞ്ഞാൽ നമ്മളത് സമ്മതിക്കാൻ സാധ്യമല്ല. കാരണം നമ്മുടെ സഹോദരന്മാരുടെ ജീവിതമാണ്, നമ്മുടെ സഹോദരന്മാരുടെ കച്ചവടമാണ് പ്രാധാന്യം. ആ കച്ചവടമുണ്ടെങ്കിലേ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അതുപോലെ സമസ്തകളുടെ വളർച്ചയും പ്രവർത്തനങ്ങളും എല്ലാം മൊത്തം നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അവിടുത്തെ ഒരു കച്ചവടം, അവിടുത്തെ ജോലിയും എല്ലാം കൂടുതൽ ആൾക്കാരും അവിടെ ജീവിക്കുന്നത് കൊണ്ട് അതും നമ്മൾ കണക്കിലെടുക്കേണ്ടതുമാണ്. ഇത് കാര്യമെന്താണ്? ഒരു വധക്കുറ്റത്തിൽ പെട്ട ഒരു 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 പെണ്ണാണ്. അതുകൊണ്ട് അതിൻ്റെ കാര്യത്തിൽ അവിടുത്തെ കോടതി എന്താണോ വിധിക്കുന്നത്, പിന്നെ രാഷ്ട്രങ്ങളുമായി തമ്മിൽ സംസാരിച്ച് അതിൻ്റെ കാര്യം അവർ ചെയ്യേണ്ടതുമാണ്. നമ്മൾ സൈലൻ്റായിരിക്കേണ്ടതാണ്. അത് പറഞ്ഞാൽ വിരോധമാണെന്ന് പറയുന്നു. ഇതാണ് നമുക്ക് പറയാനുള്ളത്. ബഹുമാനമുള്ളവരെ, നമ്മുടെ സഹോദരന്മാർ അവർ ഇവിടുന്ന് പോയി വീടും നാടും വിട്ടു പോയി അവിടെ ജോലി ചെയ്യുന്നത് അവിടുത്തെ ഭരണാധികാരികൾക്ക്, അതല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാർക്ക്, അതല്ലെങ്കിൽ അവിടുത്തെ അറബികൾക്ക് ഉൾട്ട മെസ്സേജ് പോകുന്നത്, ഉൾട്ട മെസ്സേജായി അവിടുന്ന് പരിവർത്തനമാകുന്നതും കാരണമാകുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് പ്രധാനം നമ്മുടെ സഹോദരന്മാരുടെ ജീവിതമാണ്, അവരുടെ കച്ചവടമാണ്. നമുക്ക് ഇവിടെ നിമിഷപ്രിയ വധക്കേസിൽ നിന്ന് പുറത്തു വന്നാൽ നമുക്കൊരു നഷ്ടമെന്ന് പറയുന്നില്ല. നമ്മുടെ നാട്ടുകാരിയാണ്, കേരളക്കാരിയാണ് എന്നുള്ള സ്നേഹത്തെ നമ്മൾ ലോകത്തിലേക്ക് വിളിച്ചു പറയേണ്ടതില്ല. ഇവിടെ നമ്മളാണെങ്കിലോ നമ്മുടെ സഹോദരന്മാരെ കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ സൈലൻ്റ് ആവേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളെ പൊക്കി പറഞ്ഞ് പാട്ടും കെട്ടി ഗാനം കെട്ടി കൂത്താടി എന്തെല്ലാം എന്തൊക്കെയാണല്ലോ ചെയ്യുന്നത്. ഇതെല്ലാം ചെയ്തത് അദ്ദേഹം കരുതിയത് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് ചെയ്തതാണെന്ന് കരുതുന്നത് നമ്മുടെ എ പി ഉസ്താദും അതുപോലെ അവരെ അവരുടെ സമസ്തകളിൽപ്പെട്ടവരും ഇതെല്ലാം ഇപ്പോൾ മീഡിയ ഫോക്കസാണ്. ഏത് വിഷയമാണ് അവിടെ നല്ല രീതിയിൽ നല്ല രീതിയിൽ വൈറലാകുന്നത് അതിനെ തന്നെ സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നതാണ്. മനസ്സിലൊന്നുമില്ല, മനസ്സുകൊണ്ട് സമ്മതിക്കുന്നതല്ല, വരുമാനമാണ്, വരുമാനം ഇൻകം നോക്കുന്നതാണ്. എത്ര വ്യൂസ് കണ്ടു, എത്ര ആൾ നോക്കി, എത്ര ആൾ ഇത്, എത്ര അതിൽ നമുക്ക് വരുമാനം വന്നു, ഇൻകം, ഇൻകം ചെയ്യുന്നവരോ ഒരു കൂട്ടങ്ങളാണ് ഇതിനെ ഇത്രയും പ്രോത്സാഹിപ്പിക്കുന്നത്. അത്രാണെങ്കിൽ അല്ലെങ്കിൽ എ പി ഉസ്താദ് ശ്രമിച്ചെങ്കിലും അതിനത്രയെല്ലാം കൊണ്ടാടേണ്ടതും കൂത്താടേണ്ടതും ഗാന ഗാനം പാടി പുകഴ്ത്തിക്കൊണ്ട് പോകേണ്ടതും കാര്യമില്ല. നമ്മുടെ ഇസ്ലാം പറയുന്നത് എന്താണ്? വലത് കൈ കൊണ്ട് സഹായം ചെയ്താൽ ഇടത് കൈ അത് മനസ്സിലാകാൻ പാടില്ല എന്നാണ്. വലത് കൈ കൊണ്ട് നമ്മൾ സഹായം ചെയ്താൽ ഒരാൾക്കൊരു പത്ത് രൂപയോ നൂറ് രൂപയോ ആയിരം രൂപയോ വലത് കൈ കൊണ്ട് കൊടുത്താൽ അത് ഇടത് കൈ അറിയാൻ പാടില്ല. അത്രക്കും സൂക്ഷ്മതയാണ് നമ്മുടെ ഉപകാരമെന്ന് പറഞ്ഞാൽ. അത് പണം മാത്രമല്ല, ഒരു നാക്ക് കൊണ്ടോ ഒരു വാക്ക് കൊണ്ടോ ഒരു പ്രവർത്തനം കൊണ്ടോ നമ്മൾ സഹായിക്കുകയാണെങ്കിൽ നല്ല ഒരു കൂലിനെയും അള്ളാഹുവിൻ്റെ സവാബിനെയും അവിടെ യാഥാർത്ഥ്യത്തെയും നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. ബഹുമാനപ്പെട്ട ഉസ്താദ് പറയുന്ന ചെറിയൊരു ക്ലിപ്പ് നിങ്ങൾ കേട്ടോളൂ.
പക്ഷെ അതിനും ഞാൻ ഇത് ചെയ്തതിൽ ഇവിടെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും സന്തോഷിക്കുകയും മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും എല്ലാവരും സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ ഒരു ചെറിയ വിഭാഗം എവിടുന്നോ ഇങ്ങനെ ഇതങ്ങനെ പാടുണ്ടോ, അത് അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ എന്നുള്ള പല കുത്തിത്തിരിപ്പുകളും നടത്തുക മാത്രമല്ല.
ബഹുമാനമുള്ളവരെ, എ പി ഉസ്താദെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സമസ്തയിൽപ്പെട്ട തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മൊയിലാന്മാരും സപ്പോർട്ട് ചെയ്തതാണ്, ശരിയാണത്. അത് നിങ്ങളുടെ സമസ്തയിൽപ്പെട്ടവർ മാത്രമാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം, ഒരു ശതമാനം എതിരാണ്. പിന്നെ നിങ്ങളുടെ ശിഷ്യന്മാരാണ് ഇത്രയും ഇതിനെ വഷളത്തലത്തിലേക്കും അതുപോലെ നിങ്ങളെ താത്തിക്കെട്ടാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ ശിഷ്യന്മാരായ കുരുവട്ടൂർക്കാരാണ്, വേറെ ആരും ശ്രമിച്ചിട്ടില്ല. പിന്നെ ഞാൻ മൊത്തത്തിൽ പറഞ്ഞതാണ്, ഇതിനെ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഗൾഫിലുള്ള സഹോദരന്മാരുടെ ജീവിതം വെച്ചാണ് നമ്മൾ കളിക്കുന്നത്. ഇങ്ങോട്ടൊന്നും ആരും വരരുതേ എന്ന് അവിടെ നിന്ന് എല്ലാം സ്റ്റോപ്പ് ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യും? കൊറോണ സമയത്ത് എന്താണ് ചെയ്തത്? എത്ര ആൾക്കാരാണ് നഷ്ടവും കഷ്ടവും ബുദ്ധിമുട്ടും, അത് ഇതുവരെ നീങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ സൈലൻ്റായി ചെയ്യണം. അതാണ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ചെയ്തത് തെറ്റാണെന്ന് പറയുന്നതല്ല. ഒരു നമ്മുടെ സഹോദരി നിമിഷപ്രിയ വരുന്നതും തെറ്റാണെന്ന്, അവിടുന്ന് കുറ്റമൊഴിവായി നാട്ടിലേക്ക് എത്തുന്നതും തെറ്റാണെന്ന് പറയുന്നതല്ല. എങ്കിലും നമ്മളും ആ കൊല ചെയ്ത കുടുംബത്തെയും ഓർക്കണം, നമ്മുടെ സഹോദരന്മാരെയും ഗൾഫിലുള്ളവരെയും നമ്മൾ ഓർക്കണം. അവരാണ് നമ്മുടെ ഫൗണ്ടേഷൻ എല്ലാ കാര്യത്തിനും. ഇനിയിപ്പോൾ അതിനെ അതിന് വിശദമായി പറഞ്ഞ് ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഇത്ര പറഞ്ഞാൽ മതി. നമ്മുടെ സഹോദരന്മാരുടെ ജീവിതമാണ്. അവർ ഇന്ത്യയിലില്ല, അവർ പുറത്താണുള്ളത്. അവർ ജോലി ചെയ്യുന്നു, കടലാസുള്ളവരും ഇല്ലാത്തവരും എല്ലാം. അതുകൊണ്ട് നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കണം. ഇതുപോലെ കൂത്താടുന്നവർ, വ്യൂസ് കിട്ടാൻ വേണ്ടി ചാടി കളിക്കുന്നവർ, വീഡിയോ ചെയ്ത് പരസ്പരം കുറ്റപ്പെടുത്തുന്നവർ, സമാധാനമില്ലാത്തവരെ, വിരോധമുള്ളവരെ, തെറി പറയുന്നവർ എല്ലാം സൂക്ഷിക്കണം. ഒരു കാര്യം ഉപകാരം ചെയ്യട്ടെ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എന്ത് തോന്നിയോ അത് അദ്ദേഹം ചെയ്തു. അതിനെ ഇത്രയെല്ലാം കൊണ്ടാടേണ്ട ആവശ്യമില്ല. അത് ഒരു നൂറ് ശതമാനം പാസ്സായി ആ ഒരു സ്ത്രീ ഇവിടെ എത്തിയതിന് ശേഷമാണ് ചെയ്യേണ്ടത്. അത് നമ്മുടെ കടമയാണ്. അതല്ലാതെ ഉസ്താദിനെ താത്തിക്കെട്ടുന്ന രീതിയിൽ സംസാരമോ ഒന്നുമല്ല. അപ്പോൾ എല്ലാ കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ നല്ലപോലെ ബോധം വേണം. ഒരു സാധാരണക്കാരാണ് മെയിൻ. നമുക്ക് പണ്ഡിതന്മാരെക്കാൾ ഉസ്താദന്മാരെക്കാൾ ഇവിടെ പഠിത്തം കിതാബ് പഠിക്കുന്നവരെക്കാളും സാധാരണക്കാരാണ് കൂടുതലുള്ളത്. അവരുടെ ഉദ്യോഗം, അവരുടെ കച്ചവടം, അവരുടെ ലാഭത്തിൽ നിന്നാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാ സമസ്തകളും വളർന്നത്. നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളുടെയും വളർച്ച അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇവിടുന്ന് പോയി അവിടെ ഒരാൾ കൊല ചെയ്താൽ നമ്മൾ സൈലൻ്റ് ആയിരിക്കണം. അവൾക്ക് അവിടുത്തെ കോടതി നോക്കിക്കോളും. അതല്ലെങ്കിൽ ഇവിടെ അവർ വാദിക്കുകയാണ്, ഇവിടുത്തെ കോടതിയും അവിടുത്തെ കോടതി കോടതിയും അതുപോലെ അവിടുത്തെ ഗവൺമെൻറ്റും ഇവിടുത്തെ ഗവൺമെൻറ്റും ചേർന്നുണ്ടാക്കേണ്ട അതിൻ്റെ കാര്യമാണേ ഉള്ളത്. മതപണ്ഡിതന്മാർക്ക് അതിലൊരു റോളുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇൻഷാ അല്ലാഹ് നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കുക. അതുപോലെ ഗൾഫിലുള്ളവരും നല്ല പോലെ ചിന്തിക്കണം. ഇത് ഇത്തരം കാര്യങ്ങളെ ചെയ്യുമ്പോൾ നല്ല പോലെ വിശദമായി പഠിച്ച് വേണം. ഇൻഷാ അല്ലാഹ് എനിക്കറിയുന്ന ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ നിമിഷപ്രിയ നമ്മുടെ നാട്ടിൽ വന്ന് നമുക്കൊന്ന് ആസ്വദിക്കാൻ കഴിയണം, സന്തോഷിക്കാൻ കഴിയണം. ആ നിമിഷപ്രിയ നമ്മുടെ നാട്ടിൽ വന്ന് നമുക്കൊന്ന് ആസ്വദിക്കാൻ കഴിയണം, സന്തോഷിക്കാൻ കഴിയണം. ആ നിമിഷപ്രിയ നമ്മുടെ നാട്ടിൽ വന്ന് നമുക്കൊന്ന് ആസ്വദിക്കാൻ കഴിയണം, സന്തോഷിക്കാൻ കഴിയണം.